നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Laliga യിൽ Real Madrid റയൽ സോസിഡാഡിനെ ഏകപക്ഷീയമായ രണ്ട് ഗോളുകൾക്ക് പരാജയപ്പെടുത്തിയപ്പോൾ റയലിന്റെ രണ്ട് ഗോളുകളും പെനാൽറ്റിയിലൂടെയാണ് വന്നത്. ഒരു പെനാൽറ്റി വിനി ജൂനിയർ എടുത്തു, അടുത്ത പെനാൽറ്റി Kylian Mbappe എടുത്തു. രണ്ടും ഗോളാക്കി മാറ്റി അവർ വിജയിച്ച് കയറുകയായിരുന്നു. പക്ഷെ മത്സരശേഷം രണ്ടാമത്തെ പെനാൽറ്റിയെക്കുറിച്ച് വിവാദമുണ്ടായിരിക്കുകയാണ്. റയൽ സോസിഡാഡിന്റെ കോച്ച് ശക്തമായ ഭാഷയിൽ പറയുന്നു, ഇത് നമ്മൾ കളിയെ നശിപ്പിക്കുകയാണ്, റിയൽ ഫുട്ബോളിനെ നശിപ്പിക്കുകയാണ്. ഒറ്റ പെനാൽറ്റി അവിടെ ഉള്ളൂ, രണ്ടാമത്തെ പെനാൽറ്റി ശരിയായ തീരുമാനമല്ല എന്ന് തന്നെ ഇപ്പോൾ ഇമാനുവൽ അൽഗോസിൽ പറയുന്നു. അദ്ദേഹം റയൽ സോസിഡാഡിന്റെ കോച്ചാണ്. കോച്ചിനോട് ആ പെനാൽറ്റിയെ കുറിച്ച് ചോദിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മറുപടി ഒറ്റ പെനാൽറ്റിയേ ഉണ്ടായിട്ടുള്ളൂ. അടുത്ത റഫറിയുടെ തെറ്റായ തീരുമാനമാണ്, നമ്മൾ യഥാർത്ഥ ഫുട്ബോളിനെ ഇവിടെ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. മുൻ Real Madrid താരം കൂടിയായിട്ടുള്ള ടക്കഫുസ Kubo റയൽ സോസിഡാഡിന്റെ താരമാണല്ലോ ഇപ്പോൾ, അദ്ദേഹം കളിക്ക് ശേഷം പറയുന്നു, I am really pissed off. ആ രണ്ടാമത്തെ പെനാൽറ്റി എനിക്ക് അതിന് എക്സ്പ്ലനേഷൻ വേണം, റഫറിയുടെ ഭാഗത്ത് നിന്ന് അതിനുള്ള എക്സ്പ്ലനേഷൻ വേണം, ഇത് തെറ്റായ തീരുമാനമാണ്, റയലിന് അനുകൂലമായിട്ട് റഫറി വിധി എഴുതിയതാണ് എന്ന് കുബോയും പറഞ്ഞു. ഏതായാലും Real Madrid ഇന് ഇപ്പോൾ ഈ സീസണിൽ അഞ്ച് കളികൾ കഴിയുമ്പോൾ നാല് പെനാൽറ്റികൾ ലഭിച്ചിട്ടുണ്ട് എന്ന കാര്യം ശ്രദ്ധിക്കുക. നാലും അവർ ഏതായാലും ഗോളാക്കി മാറ്റിയിട്ടുമുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.